ഞങ്ങൾ രാവിലെ തന്നെ Strawberry കഴിക്കാനുള്ള മോഹമായിട്ട് വട്ടവട പോവുകയാണ് കേട്ടോ. നല്ല തണുപ്പായിരുന്നു, നല്ല കോടയുണ്ടായിരുന്നു, രാത്രിയും നല്ല തണുപ്പായിരുന്നു കേട്ടോ. സഹിക്കാൻ പറ്റാത്ത, ഞങ്ങൾ ഇതുവരെയും ഡിസംബറിൽ പോയപ്പോഴത്തേക്കൊന്നും ഇങ്ങനെ തണുപ്പ് ഒരു തവണയും ഇങ്ങനെ തണുപ്പ് കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോടയും തേയിലത്തോട്ടവും ഒക്കെ കണ്ട് അങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതുവരെയും പോയിട്ട് മടുക്കാത്ത ഒരു സ്ഥലമാണ് കേട്ടോ munnar എന്ന് പറയുന്നത്. ഈ മലയും കുന്നും പച്ചപ്പും തേയിലത്തോട്ടമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവിടെ ചേച്ചിമാരൊക്കെ തേയില നുള്ളാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു കേട്ടോ. അവർ വിളിക്കാനൊക്കെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. അവിടെ പോയ പാടെ തന്നെ പിള്ളേർ വായിൽ നിന്ന് പുകയൊക്കെ വരുന്നതൊക്കെ ഊതി നോക്കുകയായിരുന്നു കേട്ടോ. ഇങ്ങനെ വായിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ പുക വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് എവിടേക്കാണ്, Strawberry കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നിറച്ച് Strawberry ഉണ്ടായിരുന്നു, എല്ലായിടത്തും Strawberry നിറച്ച് കായ്ച്ച് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. കാണുമ്പം തന്നെ എന്ത് സന്തോഷം തോന്നുമെന്നറിയാമോ? ഞങ്ങൾക്കിങ്ങനെ എല്ലാം കൂടെ വാരിയെടുക്കാനാണ് തോന്നണത്. അവിടുത്തെ പൂക്കൾക്കാണെങ്കിലും എന്ത് ഭംഗിയാണ്, ഭയങ്കര കളറാണ് കേട്ടോ അവിടുത്തെ പൂക്കൾക്കായിരുന്നാലും. കണ്ടോ, നിറച്ച് ബ്ലൂ ഈ Strawberry പിടിച്ച് കിടപ്പുണ്ട്, നിറച്ചുണ്ടായിരുന്നു. എല്ലായിടത്തും Strawberryയുടെ കൃഷിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം കണ്ട ഒരു ഫാമിലാണ് കയറിയത്. അവിടെ ഞങ്ങൾ Strawberry വാങ്ങുകയും ചെയ്തു. ഇതുപോലെ തട്ട് തട്ടായിട്ട് എല്ലായിടത്തും Strawberryയും എല്ലാ സാധനങ്ങളും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. Strawberry ഇങ്ങനെ കിടക്കണ കാണുമ്പം തന്നെ ഞങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവിടുത്തെ ചേട്ടനാണെങ്കിൽ നമുക്ക് Strawberry ആദ്യം ടേസ്റ്റ് ചെയ്യാൻ തന്നു. Strawberry jam വൈനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാൽ കിലോ വാങ്ങിച്ചു. കാൽ കിലോയ്ക്ക് 180 രൂപ എങ്ങാണ്ടോ ആയിരുന്നു. പിന്നെ വൈന് വാങ്ങിച്ചു. വൈന് 200 രൂപയായിരുന്നു കേട്ടോ. അവരാദ്യം ടേസ്റ്റ് ചെയ്യാൻ തരും, വരുന്നവർക്കെല്ലാം ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിയാൽ മതി. അങ്ങനെ ഞങ്ങളെല്ലാവരും വൈൻ തന്നതിനെയും ഞങ്ങളെല്ലാവരും കുടിച്ച് നോക്കി. ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വൈനും വാങ്ങി Strawberryയും വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഇതാ ഈ കാണുന്ന ചെടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. അതിലിങ്ങനെ എന്തോ ഇങ്ങനെ കാ പിടിച്ച പോലെയാണ് കിടക്കുന്നത്. ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതൊരു ചെടിയാ ചെടിയാ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരൊന്നും ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിക്കാൻ കയറിയിടത്ത് നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ തട്ട് തട്ടായിട്ട് എല്ലായിടത്തും കൃഷിയും അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു വീടുകളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി യാത്ര തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ എവിടെ പോകണം അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങി തിരിച്ചൊരു യാത്രയായിരുന്നു ഇത്തവണത്തെ യാത്ര. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എക്കോ പോയിൻറ്റിലിറങ്ങി അവിടെ നിന്ന് കുറേ കൂവി, അവിടെ കുറേ ചേട്ടന്മാർ മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂണ്ടയിട്ടുകൊണ്ട് മീനൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. മീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറേ ആൾക്കാരിങ്ങനെ നിരന്ന കവറൊക്കെ വെച്ചിട്ട് അങ്ങനെ മീനൊക്കെ പിടിച്ച് അങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുകയാണ് അവർ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.